നമസ്കാരം, ഞാൻ മംഗലം സഞ്ജയൻ ഹരിപ്പാട്. ഞാനിന്ന് പറയാൻ ഉദ്ദേശിക്കുന്ന കാര്യം ധ്യാനവും പ്രകൃതിയുടെ സന്തുലനാവസ്ഥയും തമ്മിലുള്ള ബന്ധത്തെക്കുറിച്ചാണ്. ധ്യാനം എങ്ങനെയാണ് പ്രകൃതിയുടെ സന്തുലനാവസ്ഥയുമായി ബന്ധപ്പെട്ടിരിക്കുന്നത് എന്നുള്ളത് നമ്മൾ അറിയേണ്ട കാര്യമാണ്. ഭാരതീയ സംസ്കാരത്തിലും ബുദ്ധമതത്തിലും തന്നെ വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ് ധ്യാനം എന്ന പ്രക്രിയ. അത് മൂന്ന് തരം സാധനയിലെ മാനസികമായ സാധനയായിട്ടാണ് അതിൻ്റെ സാധനാ തലത്തിൽ പറയുന്നത്. എല്ലാ തരത്തിലുള്ള ധ്യാന സമ്പ്രദായത്തിനും ഒരു സാധ്യതലം, സാധനാതലം, ഇങ്ങനെ രണ്ട് തലങ്ങളുണ്ട്. ഏതൊരു വ്യക്തിയും സാധനാതലത്തിലൂടെയാണ് നീങ്ങിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഏതൊരു വ്യക്തിയാണോ ധ്യാനം ശീലിക്കുന്നത്, ഏതുതരം സമ്പ്രദായമായാൽ പോലും അത് സാധനാതലമെന്നാണ് പറയുന്നത്. അത് ഒരു തരം അതൊരു തരം മാനസികമായ സാധനയാണ്. എന്നാൽ സാധനാതലത്തിനതീതമായി സാധ്യതലം എന്നൊന്നുണ്ട്. അങ്ങനെ സാധ്യതലത്തിലെത്തിയ ധ്യാതാവുമുണ്ട്, സാധനാതലത്തിൽ നിലകൊള്ളുന്ന ധ്യാതാവുമുണ്ട്. ഒരു നൂറ് പേര് ധ്യാനം ശീലിക്കാൻ തുടങ്ങുന്നു എന്ന് വെച്ചാൽ അതിൽ ഒരാൾ പോലും പലപ്പോഴും സാധ്യതലത്തിൽ എത്തണമെന്നില്ല. ചിലപ്പോൾ അവർക്കത് വളരെ വേഗം സംഭവിച്ചേക്കാം. അത് പ്രായഭേദമന്യേ ആകാം, സ്ത്രീയാകാം, പുരുഷനാകാം, ബാലകരാവാം, അങ്ങനെയുള്ള പ്രായഭേദമന്യേ വൃദ്ധരാകാം, എന്തുമാകാം. ഏത് തലത്തിൽ ഏത് പ്രായത്തിൽപ്പെട്ടവരുമാകാം, സ്ത്രീയെന്നോ പുരുഷനെന്നോ വ്യത്യാസമില്ല. അങ്ങനെ സാധനാതലത്തിൽ കൂടി നീങ്ങിക്കൊണ്ടിരിക്കവേ സാധ്യതലത്തിലേക്ക് ധ്യാനത്തിൽ നമ്മളെത്തും. അങ്ങനെ സാധ്യതലത്തിലെത്തുന്നത് വളരെ കുറവാണെങ്കിലും അങ്ങനെയുള്ള ഒരാൾ ഏതൊരു പ്രദേശത്തും എവിടെയെങ്കിലും ഉണ്ടെങ്കിൽ ആ പ്രദേശത്തെ പ്രകൃതിക്ഷോഭത്തിനെ ഒക്കെ അതിജീവിക്കാൻ അവർക്ക് കഴിയുന്നതാണ്. അങ്ങനെയുള്ള ഒരാൾ ഉള്ള ദേശത്ത് പ്രകൃതിക്ഷോഭം സാധാരണഗതിയിൽ ഉണ്ടാകുന്നതല്ല. അവരിൽ നിന്നുള്ള പോസിറ്റീവ് എനർജി അത്രമാത്രം വ്യാപകമായിരിക്കും. സാധ്യതലത്തിലെത്തുക എന്ന് വെച്ചാൽ വളരെയേറെ അതിസൂക്ഷ്മമായ നീക്കമായിരിക്കും അവിടെ. എന്ന് വെച്ചാൽ ഒരു നിമിഷത്തിനെ ഒരു യുഗം പോലെ ഉപയോഗിക്കുന്ന തലത്തിലേക്ക് എത്തിയവരായിരിക്കും. അത് വളരെ അത്യപൂർവമായ ആളുകളാണ്. അതൊരു പ്രത്യേകതരം വേഷം കെട്ടിയവരോ പ്രത്യേക ജീവിതശൈലി അനുഷ്ഠിക്കുന്നവരോ പ്രത്യേക സംവിധാനത്തിൽ ജീവിക്കുന്നവരോ ഒന്നും ആകണമെന്നില്ല. ആരാണോ ധ്യാനം ശീലിക്കുന്നവർ അവരിൽ ആർക്കെങ്കിലുമൊക്കെ എന്നെങ്കിലും ഈ ഒരു കാര്യം ഉണ്ടാകാനിടയുണ്ട്, ഉണ്ടാകാം. അങ്ങനെ സാധ്യതലത്തിലെത്തിയ ഒരാൾ ഒരു പ്രദേശത്തുണ്ടെങ്കിൽ ആ പ്രദേശത്ത് പോസിറ്റീവ് എനർജി വളരെ വലുതായിരിക്കും. അവർക്ക് തന്നെ ഏറെക്കുറെ അവിടെ ഒരു പ്രകൃതി ക്ഷോഭം ഉണ്ടാകാൻ പോകുന്നതിനെക്കുറിച്ച് ഒരു ഉൾവിളി ഉണ്ടാകും. അവർ തന്നെ അതിനെക്കുറിച്ച് പറയാനിടയുണ്ടാകും.
ഇനി ഒരു പക്ഷേ ആത്യന്തികമായി അത്യാസന്നമായി നിൽക്കുന്ന ഒരു കാര്യമാണ് അവിടുത്തെ പ്രകൃതിക്ഷോഭം ഉണ്ടാകാനുള്ള സാധ്യത എങ്കിൽ പോലും അതിൻ്റെ കാഠിന്യം കുറഞ്ഞിരിക്കും. അങ്ങനെയും സംഭവിക്കാം. അപ്പോൾ ഏറ്റവും വലിയ അത്യാപത്തുകളിൽ നിന്ന് ഒഴിഞ്ഞു മാറാൻ സാധ്യതലത്തിലുള്ള ഒരാളെങ്കിലും ഒരു ദേശത്തുള്ളത് വലിയ ഭാഗ്യമായിരിക്കും. ധ്യാനത്തിൻ്റെ അതീവ സൂക്ഷ്മ തലങ്ങളിൽ എത്തിയവരാണ് ഈ സാധ്യതലത്തിലുള്ളവർ. സാധ്യതലത്തെക്കുറിച്ച് വിശദീകരിക്കാൻ ധാരാളം സമയം വേണമെന്നുള്ളതിനാൽ അതിനെക്കുറിച്ച് ഒരുപാട് ആശയക്കുഴപ്പം ഉണ്ടാകാനിടയുള്ളതിനാലും ഞാനിവിടെ അതിനെക്കുറിച്ച് വിശദീകരിക്കുന്നില്ല. അതൊരു മറ്റ് അത് മറ്റൊരിക്കലാവാം. അപ്പോൾ ധ്യാനവുമായി ബന്ധമുള്ളവർ, ധ്യാനം ശീലിക്കുന്നവർക്ക് ഒരുപക്ഷെ ഒരു കേട്ടറിവെങ്കിലും ഉണ്ടാകാനിടയുണ്ട് ഈ സാധ്യതലവും സാധനാതലവും തമ്മിലുള്ള വ്യത്യാസത്തെക്കുറിച്ച്. സാധനയായി നിൽക്കുന്നവരാണ് മറ്റ് സാധാരണ എല്ലാവരും ധ്യാനം ശീലിക്കുന്നവർ. സാധ്യതലം എന്ന് വെച്ചാൽ അതുമായി താതാത്മ്യം പ്രാപിച്ചവരാണ്, ധ്യാനധ്യാതൃധ്യേയഭാവങ്ങൾ ഒന്നായി തീർന്നവരാണ് എന്ന് അതിനെ വളരെയേറെ വേഗം നമുക്ക് ചെറിയ വാക്കുകളിലൂടെ പറയാനൊക്കും. അതിൻ്റെ വിശദീകരണങ്ങൾ വളരെയേറെ ഉള്ളതാണ്. സാധ്യതലത്തിലെത്തിയ ഒരാൾ ഒരു ദേശത്തുണ്ടെങ്കിൽ ഇതുപോലെയുള്ള അപായങ്ങൾ, പ്രകൃതിക്ഷോഭങ്ങൾ മാത്രമല്ല, വ്യക്തികൾ തമ്മിലുള്ള അഭിപ്രായ ഭിന്നതകൾ ഇതെല്ലാം മാറുന്നതാണ്. എല്ലാ ദേശങ്ങളിലെയും ഭീകരവാദം, ആത്മഹത്യകൾ, അതുപോലെ തന്നെ കൊലപാതകങ്ങൾ ഇവയെല്ലാം ഇല്ലാതാകുന്നതാണ്. പൊതുവേ ഒരു ഋഷിത്വമുള്ള ആൾ, ഋഷിത്വം എന്നുള്ളതിനേക്കാൾ അപ്പുറത്തേക്കാണ് ഞാനത് പറയുന്നത്. അതിനൊരുപാട് വിശദീകരണം ആവശ്യമാണ്. ഋഷി, യോഗി, ജ്ഞാനി, ജിജ്ഞാസു ഇങ്ങനെയൊക്കെ ഒരുപാട് കാര്യങ്ങൾ പറഞ്ഞാലേ ഈ സാധ്യതലത്തിൻ്റെ സൂക്ഷ്മതയെക്കുറിച്ച് മനസ്സിലാക്കാൻ കഴിയുകയുള്ളൂ. എങ്കിലും സാധ്യതലത്തിലെത്തിയ ഒരാളുണ്ടെങ്കിൽ ആ പ്രദേശം പൊതുവെ സമാധാന അന്തരീക്ഷമായി മാറും. ആ പ്രദേശത്ത് കൊലപാതകങ്ങൾ ഉണ്ടാവുകയില്ല. ഉണ്ടായാൽ തന്നെ വളരെയേറെ കുറ്റകൃത്യ വാസനകളുള്ളവരുള്ള ഒരു ദേശത്താണെങ്കിൽ പോലും അതിൻ്റെ ആഴം, അളവ് എന്നിവ കുറഞ്ഞിരിക്കും. വളരെ അന്തരീക്ഷത്തിനെ അല്ലെങ്കിൽ സമൂഹത്തിനെ ശുദ്ധീകരിക്കുന്ന ഒരു പ്രക്രിയയാണ് ധ്യാന പ്രക്രിയ. ഇതിൽ സാധ്യതലത്തിലെത്തിയാൽ തന്നെ സാധ്യതലത്തിന് തന്നെ അനന്തമായ അനവധി തലങ്ങളുണ്ട്. ബ്രഹ്മകർമ്മ സമാധിയുമായിട്ട് ബന്ധപ്പെട്ടിരിക്കുന്നു അവയെല്ലാം. അങ്ങനെ സാധ്യതലത്തിലുള്ളവർ ഉണ്ടാകുന്ന ദേശങ്ങളിൽ അക്രമങ്ങളും ഭീകരതകളും പ്രകൃതിക്ഷോഭങ്ങളും ഇല്ലാതാകും എന്നുണ്ടെങ്കിൽ എന്തുകൊണ്ട് നമുക്കെല്ലാവർക്കും ധ്യാനം ശീലിച്ചുകൂടാ? ഏവരും ധ്യാനം ശീലിക്കേണ്ടതാണ്. ആ ധ്യാനത്തിൻ്റെ ഏതെങ്കിലും ഒരു സന്ദർഭങ്ങളിൽ സാധ്യതലത്തിൻ്റെ പ്രതലങ്ങൾ അവർക്കുണർന്നു വരുന്നതാണ്. ആയതിനാൽ ഏവരും ധ്യാനം ശീലിക്കേണ്ടതാണ്. ഭാരതത്തിൻ്റെ സംസ്കാരത്തിൽ ധ്യാനത്തിലുള്ള പ്രസക്തി വളരെയേറെയാണ്.
ധ്യാനം വ്യക്തിഗതമായി ആന്തരികമായും ബാഹ്യമായിട്ടുമുള്ള വലിയ ഉയർച്ചയ്ക്കിടയാക്കുന്നത് പോലെ തന്നെ ചുറ്റുപാടിനെ മാറ്റിമറിക്കും എന്ന ഒരു കാഴ്ചപ്പാടിലേക്ക്, എന്ന ഒരു യാഥാർത്ഥ്യത്തിലേക്കാണ് നമ്മളുടെ ഈ വീഡിയോ വിരൽ ചൂണ്ടുന്നത്. അതുകൊണ്ട് ഏവർക്കും ധ്യാനത്തിലേക്ക് പോകാം. ഈ ധ്യാന സമ്പ്രദായത്തിൻ്റെ മറ്റു വശങ്ങൾ ധാരാളം വീഡിയോകളിലൂടെ നമുക്കിനിയും കാണാം. നമസ്കാരം.